ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ബോട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ബീഫിൻ്റെ ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഇഷ്ടമുള്ളവർക്കും ചിലപ്പം ബോട്ടി ഇഷ്ടമുണ്ടാവില്ല. എന്നാലും ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബോട്ടിയുടെ റെസിപ്പി ഇതാ കാണിക്കണേ. ഇതൊരു 1.5 കിലോ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഒരുപാട് വട്ടം കഴുകിയെങ്കിൽ ഇത് വൃത്തിയാവുള്ളൂ. ഒരുപാട് വട്ടം കഴുകി അതിന് ശേഷം ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം അതിൻ്റെ മേൽ ഒപ്പം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുന്നേ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 1.5 ടീസ്പൂണ് വലിയ ജീരകം, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു 4 ടീസ്പൂണ് മല്ലിട്ടാ. പിന്നെ വറ്റൽമുളക് ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ 2-3 എണ്ണമൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് കേട്ടോ. ഇല്ലെങ്കിൽ പൊടിയായാലും മതി, ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ വറുത്തില്ലെങ്കിലും പൊടി ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കുറച്ച് വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ നല്ല വലിയൊരു കുടം വെളുത്തുള്ളിയും തൊലി കളഞ്ഞതാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അത് ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നുണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി അതൊക്കെ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി വെച്ച് ഇനി നമുക്ക് ബീഫ് അടുപ്പത്ത് ബോട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ളതാണ് ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി, ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ടാ. പിന്നെ നമ്മളെ മസാല ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്തെടുത്തിരുന്ന മസാല ഉണ്ടല്ലോ, മല്ലിയും ജീരകമൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ബോട്ടിയൊക്കെ വെന്തിട്ടോ, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഞാൻ അതിലത്തെ വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ആ ചട്ടി നമ്മൾ മൂപ്പിച്ചെടുത്തിരുന്ന ആ ചട്ടി തന്നെ ഉണ്ട്. ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഒരു കുറച്ചവിടെ വെച്ച് ബാക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുഴുവനാണെങ്കിൽ അങ്ങനെ ഇട്ടോ. ഞാൻ ഒരു ഫ്രൈ പോലെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മുഴുവനും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനും ഇട്ട് കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഇളക്കി കൊടുത്ത്, എന്നിട്ട് പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച് ബോട്ടി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിൽ അടിയിലൊരു ലേശം നെയ്യ്, നല്ല നെയ്യുണ്ട്, അതിന്റേതായ ഒരു വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു മുക്കാൽ വേവായിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ഇനി കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും കൂടി വേവണമല്ലോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മസാല ഒക്കെ നല്ല ഇളക്കി യോജിപ്പിച്ചിട്ട് അതിന് ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. അപ്പോൾ ഇതുപോലെ ബോട്ടി ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു റെസിപ്പിയുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ തീ അവിടെ അങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് കത്തിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറേശ്ശെ തീ കത്തിയെന്നുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി. ഇനി ഇത് നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. പിന്നെ ഇനി നമുക്ക് ഞാൻ ഇതിലേക്ക് എരിവ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി പുളി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുത്താൽ ഞാൻ ലാസ്റ്റ് ഒരു തക്കാളി ഇട്ട് കൊടുത്തത് അങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുത്താണ് കേട്ടോ. ഇനി ഒന്നും കൂടിയൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതട്ടാ, അത് ഒന്ന് ചൂടാറിയതിന് ശേഷം അതിന്റെ കളർ അടുപ്പത്ത് വെക്കുമ്പോഴാണ് അതിന്റെതായ തനതായ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.